ഇല്ല.
ഉം.
അതാര് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും.
ബിഷപ്പ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരി
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനുള്ള ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആൾ ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ
താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ. പലരും എന്നോട് സൈബർ ഇടങ്ങളിൽ ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഈ സഹായം ചെയ്തിട്ട് വിളിച്ചു പറയുന്നത്?
താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ എന്ന് ഈ ബിഷപ്പ് പറഞ്ഞത് എത്രയോ സത്യമാണ്. പ്രിയ ബിഷപ്പേ, നിങ്ങളോട് ഒരു മലയാളി എന്ന നിലയിൽ ഞാനും അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും മാപ്പ് പറയുകയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രേണുവിനെ പോലെ നന്ദിയില്ലാത്ത ഒരാൾക്ക് നിങ്ങൾ ചെയ്ത സഹായത്തിന്റെ പേരിൽ ഈ പറയുന്ന രേണുവിനല്ല നിങ്ങൾ ഈ സഹായം ചെയ്തത്, നിങ്ങൾ ചെയ്തത് ഈ പറയുന്ന കിച്ചുവിനും അതോടൊപ്പം തന്നെ റിതപ്പനുമാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരമടച്ച രസീതുമെല്ലാം നിങ്ങൾ കാണിക്കുന്നുമുണ്ട്. എന്നാൽ ഇവിടെ ഈ പറയുന്ന രേണു എന്ന് പറയുന്ന ഈ രേഷ്മ പി തങ്കച്ചനും ഈ തന്തയായിട്ടുള്ള തങ്കച്ചനും കൂടി സഹായിച്ച ഓരോരുത്തരെയും കരിവാരി തേക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഞാനൊരു ബിഷപ്പിന്റെ ഇന്റർവ്യൂ കാണുകയും അതോടൊപ്പം തന്നെ രേണുവിന്റെ ഒരു ഇന്റർവ്യൂ കാണുകയും ചെയ്തത്. ഈ പറയുന്ന രേണു ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതാദ്യം നിങ്ങളൊന്ന് കേൾക്കണം. ബിഷപ്പ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ബിഷപ്പ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, കാണുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇതിനൊരു നടപടിയെടുക്കണം. കാരണം നിങ്ങളെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. എന്തായാലും അതാദ്യം ഒന്ന് കേൾക്കാം.
എനിക്കിത് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയും. അത് ഇന്നും പറയും, നാളെയും പറയും. എനിക്കൊരു ഉത്തരം ഇല്ലാത്തൊരു ചോദ്യം ഇല്ല.
ഉം.
അതാര് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും.
ബിഷപ്പ്.
ആര് ചോദിച്ചാലും നിങ്ങൾ ഉത്തരം പറയും, പക്ഷേ ഉത്തരം പറയുന്നതെല്ലാം കള്ളത്തരങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആര് ചോദിച്ചാലും എന്തും പറയും, എന്തും നിങ്ങൾ പറയുന്നത് കള്ളത്തരമാണെന്നും നിങ്ങൾ വാ തുറക്കുന്നത് തന്നെ കള്ളത്തരം പറയാനാണെന്നുള്ള കാര്യം ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ട് പറയരുത്.
ബിഷപ്പ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരി
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനുള്ള ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആൾ ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറൊരു ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന്.
രേണു ഇവിടെ പറഞ്ഞു ഈ പറയുന്ന ബിഷപ്പിന് സ്ഥിരതയില്ലെന്നും ഈ ഒരു ഇന്റർവ്യൂവിൽ വേറെ പറയും, വേറൊരു ഇന്റർവ്യൂവിൽ വേറെ പറയുമെന്നാണ് ബിഷപ്പിനെ കുറിച്ച് പറയുന്നത്. അത് മാത്രമല്ല അദ്ദേഹത്തെ കുറിച്ച് വേറെ എന്തോ പുള്ളിക്കാരി പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആവും എന്നൊക്കെ പുള്ളിക്കാരി അവിടെ പറയുന്നുണ്ട്. എന്നാൽ രേണു ഒരു കാര്യം മനസ്സിലാക്കണം, രേണുവിനെ കുറിച്ച് ഈ പറയുന്ന ഫിറോസ് പോലും നല്ല രീതിയിലാണ് കാര്യം പറഞ്ഞത്. ഫിറോസ് പറഞ്ഞത് അന്ന് പറഞ്ഞത് നിങ്ങളുടെ ഓരോ വീഡിയോകൾ ഇതുപോലെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഓരോ ഓരോ കോപ്രായം കാണിക്കുന്നതൊക്കെ ഇവർക്ക് കിട്ടിയപ്പോൾ, ഫിറോസിന് കിട്ടിയപ്പോൾ ഫിറോസ് അവരോടും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയും പറഞ്ഞിരുന്നത് എന്തായിരുന്നു? അവരെ ജീവിക്കട്ടെ, ജീവിക്കാൻ വേണ്ടിയല്ലയോ അവരിത് ചെയ്യുന്നത്, അവർ ചെയ്യട്ടെ, അവർ ജീവിക്കട്ടെ എന്നാ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ബിഷപ്പും പറഞ്ഞിരുന്നത്. എന്നാൽ ഇവർക്കെതിരെ തിരിഞ്ഞപ്പോൾ ഇവർ സത്യങ്ങൾ പുറത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് അവര് അവിടെ പറഞ്ഞത് അങ്ങനെ, ഇവിടെ പറഞ്ഞത് ഇങ്ങനെ എന്നല്ല.
ഇപ്പൊ ഞാനായാലോ, ഞാനും അത് തന്നെ ചെയ്തത്. ഞാൻ ആദ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടവരാ. അവർ ജീവിച്ചോട്ടെ, അവരവരുടെ പാടിന് അവരെ ജീവിക്കാൻ വിടൂ, അവർ ഒത്തിരി കഷ്ടപ്പെട്ട് ഇപ്പം ഭർത്താവില്ലാതെ ഇരിക്കുകയാണ്, അവരവരുടെ പാടിന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ട വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്പൊ എനിക്കെന്തുവാ, ഞാൻ ഡബിൾ സ്റ്റാൻഡ് ആയിട്ടാണോ? അല്ല. പിന്നെ നിങ്ങൾ കാണിച്ച ഈ കോപ്രായങ്ങളും പിന്നെ നിങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ കൊടുക്കുന്ന തെറ്റായ ഇൻഫർമേഷനും പിന്നെ നിങ്ങൾ എന്ന് പറയുന്ന നന്ദിയില്ലാതെ ഓരോരുത്തരെ കരിവാരി തേക്കുന്നതും കണ്ടപ്പോൾ പ്രതികരിക്കാൻ തോന്നി. ഇതാണ് ഇവർ ഓരോരുത്തരും ചെയ്തേക്കുന്നത്. എന്നിട്ട് വന്ന് മീഡിയയുടെ മുമ്പിൽ ഇരുന്ന് പിന്നെ അവരെ കരിവാരി തേക്കുകയാണ്. ഇത് നല്ലതല്ല എന്റെ പൊന്നു രേഷ്മ, നല്ലതല്ല.
ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും. വേറൊരു ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ് സ്ഥിരതയില്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ?
ഉം. അല്ല, പക്ഷെ അദ്ദേഹം കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്. അപ്പം
അതിന്റെ പേരിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ. അതിനെ ഞാനൊന്നും പറയുന്നില്ല.
ഉം.
കുടുംബപരമായിട്ടുള്ള സ്വത്താണ് ഈ പറയുന്ന ബിഷപ്പ് കൊടുത്തെന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പറയുക, അതൊന്നൊന്നുമല്ല, അതിന് പിന്നെ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടെന്നും എനിക്ക് ഈ സ്വത്ത് തന്നിട്ടില്ലെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഈ സ്വത്ത് തന്നിട്ടില്ല, പിള്ളേർക്കാണ് തന്നേക്കുന്നത്. എന്നാ പിന്നെ പിള്ളേർക്ക് അതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇരുന്നാ പോരെ? പിന്നെ എന്തിനാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വേണ്ടാത്ത രീതിയിൽ വർത്തമാനം പറഞ്ഞത്? അത് മാത്രമല്ല, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ബിഷപ്പ് ഇവർക്ക് വസ്തു കൊടുത്തേക്കുന്നത് ചുറ്റുവട്ടത്തുള്ള വസ്തുക്കളൊക്കെ വിറ്റുപോകാൻ വേണ്ടിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ വലിയ സെലിബ്രിറ്റി ആണല്ലോ, അതുകൊണ്ട് ഈ പറയുന്ന ബിഷപ്പ് അതുകൊണ്ട് കൊടുത്താണെന്ന്. അതായത് ഒരുത്തന്റെ കയ്യിലിരിക്കുന്ന സ്വത്ത് ഒരാൾക്ക് സംഭാവന ചെയ്യുമ്പോൾ അവർക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്. 7 സെന്റ് സ്ഥലമാണ് കൊടുത്തിരിക്കുന്നത്, അതും നല്ല കണ്ണായ ഒരു സ്ഥലത്ത് കൊടുത്തു എന്നാണ് ബിഷപ്പ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അതിനൊരു 30 ലക്ഷത്തോളം അടുത്ത് വില വരുന്ന ഒരു സ്ഥലം കൊടുത്തിട്ട് ഈ പുള്ളിക്കാരന് ഇവരെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ട് മറ്റു സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി നോക്കുകയാണെന്ന്. ഇവരെ എന്താ പറയേണ്ടത്? നിങ്ങൾക്ക് കുറച്ചെങ്കിലും ബുദ്ധിയും വിവരവും വല്ലതും ഉണ്ടോ? അതോ നിങ്ങൾ മന്ദബുദ്ധിയാണെന്ന് അഭിനയിക്കുകയാണോ? എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, നന്ദികേട് എന്തെന്നും അഹങ്കാരം എന്തെന്നും ഇനിയും ഒരു സമൂഹം നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തമ ഉദാഹരണമാണ് രേണു, ഉത്തമ ഉദാഹരണം. എന്തായാലും ബാക്കിയോട് പറയട്ടെ.
ഉം.
കുടുംബപരമാണെന്നറിയാം, നമുക്കതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല ആരും.
അല്ല. ഉം.
എൻ്റെ പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
ഉം. അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ രേണു ഇപ്പൊ അവിടുന്ന് മാറുകയാണ് എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് അല്ലല്ല, എനിക്കൊന്നൊരു ഇന്റർവ്യൂ
അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് മാറുമെന്ന്. ഞാൻ കണ്ടിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂ കാണത്തില്ല പുള്ളിയുടെ, ആരുടെയും കാണത്തില്ല.
അല്ലല്ല, രേണു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
ആ പറഞ്ഞു, അത് ഞാനാണല്ലോ പറഞ്ഞത്. ആ പറയും.
ആ, അപ്പം അദ്ദേഹത്തിനത് വിഷമായിട്ടുണ്ടാവുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം രേണുവിന്റെ മക്കൾക്ക് വേണ്ടി കൊടുത്ത്
ഓ മാറിയോ ഞാൻ? ഇല്ലല്ലോ. പിന്നെ അദ്ദേഹം എന്തിനാ വിഷമിക്കുന്നത്?
അല്ല, നമ്മളങ്ങനെ ഒരു ഡിസിഷൻ പറയുമ്പോ
അദ്ദേഹത്തിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊന്നും കാണുന്നില്ല, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂസും കാണുന്നില്ല. കാരണം സ്ഥിരതയില്ലാതാണ് സംസാരിക്കുന്നത്. ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം.
ഉം.
ഞാനിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞെന്ന് ഞാൻ പറയും. അല്ലാതെ ഒരു ചാനലിനോട് ഞാനിത് രേണുസുധി നല്ലതാണ്, മറ്റേ ചാനലിനോട് രേണുസുധി മോശമാണ്, ഇതിനകത്ത് ഏതാ സത്യം? ഒരുപാട് ഞാനും അദ്ദേഹത്തെ പറ്റി കഥകൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ പറയുന്നില്ലല്ലോ. എന്നെപ്പറ്റി എന്തൊക്കെയാണ് പറയുന്നത്?
ഉം.
അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഞാനും കേട്ടു, പക്ഷെ ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല.
ഉം.
വിശ്വസിക്കുന്നുമില്ല. ഞാനൊന്നും പറയുന്ന മോശമായിട്ട് ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം പറയാൻ താല്പര്യപ്പെടുന്നില്ല, അത്രേ ഉള്ളൂ.
അതായത് ഈ ബിഷപ്പിനെ കുറിച്ച് കുറെയൊക്കെ കേട്ടിട്ടുണ്ടെന്നും അതൊന്നും ഞാൻ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറയുന്നുണ്ട് പുള്ളിക്കാരി. കാരണം ബിഷപ്പ് മാത്രമേ ഉള്ളൂ മാറ്റി മാറ്റി പറയുന്ന, പുള്ളിക്കാരി ഒരിടത്തും മാറ്റി പറഞ്ഞിട്ടുമില്ല. പുള്ളിക്കാരി കറക്റ്റായിട്ടാണ് മീഡിയയുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ രേണു വീഡിയോ ഓരോന്ന് ചെയ്യുന്നത് PR വർക്കിന്റെ മുഖേനയാണ്. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് തന്നെ PR work തുടങ്ങിയിരിക്കുകയാണ് ഈ പുള്ളിക്കാരി. അത് നമ്മൾ പലയിടത്തും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനായിട്ടുള്ള ഈ രേണു വീഡിയോ ഇട്ടതിൽ അത് വേറെ ആൾക്കാർ വന്നാണ് അത് ഷൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന് കളിക്കുകയാണ്, കളിച്ചു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ബിഷപ്പിനെതിരെയും നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം, ഇത് ബിഷപ്പ് കൃത്യമായിട്ടും ഇതിന് മറുപടി പറയും കേട്ടോ. രേണു ഓരോന്ന് പറയുന്നത് പിന്നെ എന്താ പറയാ, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ബോധം ഉണ്ടാവണം. അതെങ്ങനെ? അച്ഛനുമില്ല ബോധം, മകൾക്കുമില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും. എന്തായാലും ബിഷപ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ബിഷപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്താണ്, വൺ ഇന്ത്യ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് വെക്കാം.
രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡിക്ക് ഞാൻ ഇന്ന് വരെ ഒരു സഹായം ചെയ്തിട്ടില്ല. പൊതുസമൂഹങ്ങളിൽ എന്നെ കീറി മുറിക്കുവാനായിട്ട് ഏതോ ചില സൈബർ ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട് എന്നെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ടാണ് പലരും പറയുന്നത് രേണു സുധിക്ക് ഞാനെന്തോ ചെയ്തു സഹായങ്ങൾ. ഈ നിമിഷം വരെയും രേണു സുധിക്ക് ഒരു സഹായം ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. അവരെന്നോടൊന്നും സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല, ഞാൻ അവർക്ക് കൊടുത്തിട്ടുമില്ല. മറിച്ച് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുൻപായിട്ട് ഒരു വാഹനാപകടത്തിൽ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. ഈ കൊല്ലം സുധിയുടെ 2 കുഞ്ഞുങ്ങൾ, പിതാവ് മരിച്ചുപോയി. അതിൽ കൊല്ലം സുധിയുടെ മൂത്ത മകന് അമ്മ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ തീർത്തും അപ്പനും അമ്മയും ഇല്ലാത്ത ഒരു കുട്ടിയും പിന്നെ ഈ സുധി, രേണു സുധി എന്ന് പറയുന്ന ഈ സ്ത്രീക്കുണ്ടായ സുധിയിൽ കൂടെ ജനിച്ച ഋതുൽ എന്ന് പറയുന്ന ഒരു കുട്ടിക്കും കിടക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ല, വസ്തുവില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹായം ചെയ്യാമോ എന്ന് എന്നോട് ചോദിച്ചതനുസരിച്ച് ഞാൻ അതിന് തയ്യാറാവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് മുൻപോട്ട് വന്നത് 24 ചാനലിൻ്റെ MD ബഹുമാന്യനായ R Sreekandan Nair സാറും അതിൻ്റെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന ബഹുമാന്യനായ ശ്രീ C Unnikrishnan സാറുമാണ് എന്നെ ഈ കാര്യത്തിലേക്ക് വേണ്ട പ്രചോദനം നൽകി മുൻപോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങൾ ഈ കാണുന്ന കരമടച്ച രസീത് ഇതിനകത്ത് കാണിക്കാം. കൊല്ലം സുധിയുടെ 2 മക്കളുടെ പേരിൽ വസ്തു നൽകി കരമടച്ചിരിക്കുന്ന, അവരുടെ പേരിൽ കരമടച്ചിരിക്കുന്ന രസീതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ 2 കുഞ്ഞുങ്ങൾക്കായിട്ടാണ് വസ്തു നൽകിയത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എൻ്റെ പ്രേക്ഷകരെ. കാരണം ഒരാൾക്ക് ഒരു സഹായം ചെയ്തു എന്ന കുറ്റത്തിനാണ് ഇവരൊക്കെ വന്ന് മീഡിയയുടെ മുമ്പിൽ ഇതൊക്കെ എടുത്ത് കാണിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും ഒരു കൂര കെട്ടി അതിൻ്റെ അകത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ വണ്ടി എടുത്തോണ്ട് ഈ നമ്മുടെ ഒരു സൈഡിൽ നിന്ന് ചുമ്മാ ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ മതി. എത്രയോ ആൾക്കാർ ഒരു വീടില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്നവരുണ്ടെന്നറിയാമോ? ഒരു വീഡിയോ എനിക്ക് കിട്ടിയിരുന്നു. ആ വീഡിയോ എന്തായാലും അത് കാണുന്നില്ല, അത് ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചേനെ. അതിനകത്ത് ആ ഒരു അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, സാറേ എനിക്കൊരു ടാർപ്പ കെട്ടിത്തരാൻ, ടാർപ്പ ഇട്ടതാ. കാരണം അതിൻ്റെ അകത്ത്, അവരുടെ വീടിൻ്റെ അകത്തേക്കാണ് വെള്ളം വീഴുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ, വെള്ളം വീഴുകയാണ്. അവര് അതിൻ്റെ അകത്തൊരു ചോറ് വെക്കാൻ അവർക്ക് പറ്റത്തില്ല, അതുപോലെ വെള്ളം വീഴുകയാണ്. ജസ്റ്റ് ഒരു ടാർപ്പ വലിച്ച് കെട്ടിത്താ എന്ന് പറയുന്ന അമ്മമാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്രയും ലക്ഷം, ഒരു 50 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു സ്വത്തും അല്ലെങ്കിൽ എന്താ പറയാ എല്ലാം കിട്ടിയത്, ഒരു വീടും കിട്ടിയത്, നല്ലൊരു വീട്, ലക്ഷറി വീട്. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാം. വീട് കണ്ടോ നിങ്ങൾ? നിങ്ങൾ ഉള്ളു തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടോ? ലക്ഷറി വീട്. ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചതിന്റെ ആ ഒരു എന്താ പറയാ അതിന്റെ ആ പിന്നെ ഡിസൈനും നിങ്ങൾ കണ്ടോ? എല്ലാം നിങ്ങൾ കണ്ടു നോക്കൂ, അതിന്റെ ഡ്രോയിങ് കണ്ടു നോക്കൂ. എന്താണ്, ഞാനൊരു വീട് വെച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം അതിന്റെ കഷ്ടപ്പാട്. വോട്ട് ഇവരീ പറയുന്നല്ലോ, എല്ലാവരെയും ഈ സ്പോൺസർമാരെയൊക്കെ കുറ്റപ്പെടുത്തി ഇടുന്നുണ്ടല്ലോ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈ പ്രോഗ്രാം നടത്തുമ്പോൾ, ഞങ്ങൾ പല പ്രോഗ്രാം നടത്തുമ്പോൾ ഇതിന്റെ സ്പോൺസർമാരെ തിരക്കി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പോഴൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പോൺസർമാരുടെ കാലിൽ പോയി വീഴണം, അവരോട് നമ്മൾ കാര്യങ്ങൾ പറയണം. എന്നിട്ട് നിങ്ങളുടെ ഇത് പോസ്റ്റ് ഇങ്ങനെ കൊടുക്കാം, നിങ്ങൾ എത്രാമത്തെ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്യുകയോ രണ്ടാം സമ്മാനം സ്പോൺസർ ചെയ്യുകയോ നിങ്ങളുടെ പരസ്യം ഇങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പലയിടത്ത് കയറി ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്തു സ്പോൺസർമാരെ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ പറയുന്ന ഫിറോസ് ആയിക്കോട്ടെ, ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടവരായിക്കോട്ടെ, എങ്ങനെ ആയിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഞങ്ങൾക്കൊക്കെ അത് കണക്ട് ചെയ്യാൻ പറ്റും. എന്നെ പോലെ ഇതുപോലെ സ്പോൺസർഷിപ്പിന് വേണ്ടി പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഇത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ചുമ്മാതിരുന്ന് കൈ കഴുകാതെ ചോറുണ്ടിട്ട് അതിനെ മോശം പറയുന്ന ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനെയും അതോടൊപ്പം തന്നെ അവരുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചനെയും എന്ത് പറയണം എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ പറയും. എന്തായാലും ബിഷപ്പിന്റെ ബാക്കി ഇന്റർവ്യൂ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
മുൻപോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഈ കാണുന്ന കരമടച്ച രസീത് ഇതിനകത്ത് കാണിക്കാം. കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ വസ്തു നൽകി കരമടച്ചിരിക്കുന്ന, അവരുടെ പേരിൽ കരമടച്ചിരിക്കുന്ന രസീതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ടാണ് വസ്തു നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ മതപരമായിട്ടോ സഭാപരമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം ഈ രേണു സുധി എന്ന് പറയുന്ന ആൾ എൻ്റെ സഭാംഗമല്ല. ഈ രേണു സുധി എന്ന് പറയുന്ന സ്ത്രീ റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ഇൻഡിപെൻഡൻറ്റ് പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ അവിടെ ആരാധനയ്ക്ക് പോകുന്നു എന്നുള്ള വിവരമാണ് ഞാൻ അറിയുന്നത്. അവരുടെ പിതാവും മാതാവും അവിടെ പോകുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ലാതെ എൻ്റെ സഭാവിശ്വാസിയോ എനിക്ക് യാതൊരു രീതിയിലുള്ള ആത്മീയ ബന്ധങ്ങളോ ഫാമിലിപരമായിട്ടുള്ള ബന്ധമോ ഈ സഹോദരിയുമായിട്ട് എനിക്കില്ല.
പിന്നെ ഈ ബിഷപ്പ് ഇവിടെ പറയുമ്പോൾ ഈ ബിഷപ്പിനെ കുറിച്ച് രേണുസുധി മുമ്പ് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടതാണല്ലോ. പല കാര്യങ്ങളും എനിക്ക് പറയേണ്ടതായിട്ട് വരും എന്ന രീതിയിൽ, അതായത് മോശമായിട്ടൊരു കാര്യമാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ചുരുക്കം കേട്ടല്ലോ. ഇവിടെ ബിഷപ്പ് പറയുന്നത് ക്ലിയർ ആണ്. ഇവരുടെ ചർച്ചുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ ഒരു കലാകാരൻ എന്ന നിലയിൽ അവരെ സഹായിച്ചതാണ്. എന്നിട്ടാണ് ഈ രേണുസുധി പിന്നെ മീഡിയയുടെ മുമ്പിൽ നിന്ന് വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വിളിച്ച് കാച്ചുന്നത്.
ബന്ധങ്ങളോ ഫാമിലിപരമായിട്ടുള്ള ബന്ധമോ ഈ സഹോദരിയുമായിട്ട് എനിക്കില്ല.
ഇവരെ ഞാൻ ആകെ കാണുന്ന മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമേ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ, സംസാരിച്ചിട്ടുള്ളൂ. ഇവിടെ ഒരു ഇൻ്റർവ്യൂവിന് ഇവിടെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവരെ ഏതോ ഒരു ചാനലിൻ്റെ ആൾക്കാർ അവരെ അവരുടെ വീട്ടിൽ നിന്ന് ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ എന്നോടൊപ്പം ഇരുത്തി അവരെ ഇൻ്റർവ്യൂ ചെയ്യിപ്പിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ എനിക്ക് ആ സഹോദരിയുമായിട്ട് യാതൊരു രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പോ ഒന്നും തന്നെയില്ല. ഞാൻ എൻ്റെ ഔദ്യോഗിക ജോലിയുമായിട്ട് വളരെ ബിസി. എനിക്ക് പല കാര്യങ്ങൾ വേറെ ഉണ്ട്, ഒരുപാട് ദൗത്യങ്ങൾ എൻ്റെ മുൻപിലുണ്ട്. ഞാൻ ആ കാര്യങ്ങൾ വ്യാപൃതനായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എളിയ മിഷണറി ബിഷപ്പാണ്. ഒരുപാട് ഈ അടുത്ത സമയത്ത് ഈ രേണുസുധി അത് ചോദ്യം ചോദിച്ചാൽ സ്ക്രിപ്റ്റഡ് ചോദ്യം തന്നെയായിരുന്നു. രേണുസുധിയോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അവരെവിടോ ഒരു ഓൺലൈൻ ചാനലിൽപ്പെട്ട ആൾ അവരുടെ അടുത്ത് വന്നിട്ട് അവരെവിടോ ഷൂട്ടിന് പോയി നിൽക്കുന്ന സമയത്താണ് എന്നെ ഒരു മാധ്യമ സുഹൃത്താണ് ഇവിടെ കൊണ്ട് കാണിച്ചത്. അവരവിടെ എവിടെയോ നിൽക്കുമ്പോൾ ഒരു യൂട്യൂബർ വന്നിട്ട് അവരോട് ചോദിക്കുന്നു, നിങ്ങൾ വീട് ചോരുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഒരുമിച്ച് എന്നെ കാണാൻ വന്നു, നിങ്ങൾ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത് എൻ്റെ വീട് ചോരുന്നുണ്ടോ എന്നാണോ? ഇത് സ്ക്രിപ്റ്റഡ് ആണ്. സൈബർ ഇടങ്ങളിൽ ആക്രമിക്കാൻ ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം അവരിപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ഏറെക്കുറെ എല്ലാം ധാരണയായി നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊരു സമൂഹത്തിൽ എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരുപാട് പേരെ കരിവാരി ചേർത്ത് ഇങ്ങനെ സമൂഹത്തിൽ അവർക്കൊരു ഫെയിം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഇത്യാദി ക്വസ്റ്റ്യൻസ് സമൂഹത്തിൽ കൊണ്ടുവന്ന് അനേകരെ മുറിവേൽപ്പിക്കുന്നു.
അത് ശരിയാണ്, പലരെയും മുറിവേൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവരിത് അറിയുന്നില്ല. ഇവര് മുഖേന എത്ര പേർക്കാ മുറിവേറ്റിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ പേരുണ്ട്. നിങ്ങളേലും പോയി ഇവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറ. അത് ചെയ്യാതെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ പിന്നെ ഈ രേണുവിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണെന്ന് പറഞ്ഞ് അവർക്ക് അവരുടെ ഈ ബുദ്ധിമോശം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അത് ചെയ്യും, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് പിന്നെ എന്താ പറയാ സ്നേഹമുള്ളവർ ചെയ്യുന്നത്. പലരും വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ. എനിക്ക് വേറെ പണിയുണ്ടടാ, ഓയേ എനിക്ക് വേറെ പണിയുണ്ട്. അതിനിടയ്ക്ക് ഇത് കാണുന്നത് നമ്മൾ പറയുന്നതാ. ഇതൊരു ജോലിയാ, അതാദ്യം മനസ്സിലാക്കുക. ഇതൊന്നും ചുമ്മാതെ ചെയ്യുന്ന കാര്യങ്ങളല്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കമന്റ് ഇടുക.
വളരെ കൃത്യമായിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ് അവിടെ നിർമ്മിച്ചു കൊടുത്തത്. ഇങ്ങനെ ഒരു ചോർച്ചയുടെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അത് പണിതവർക്കും അതിനുവേണ്ടി സഹായിച്ചവർ 1 രൂപ മുതൽ അനവധി തുകകൾ കൊടുത്ത് സഹായിക്കുകയും ആളായി വന്ന് ജോലി ചെയ്ത് സഹായിക്കുകയും ചെയ്ത് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇത് കേട്ടപ്പോൾ, അവിടെ ജോലി ചെയ്തവർക്ക് ഇത് കേൾക്കുമ്പോൾ എത്ര വിഷമം ഉണ്ടായി കാണും. അതുകൊണ്ട് ദയവായിട്ട് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മുളയിലെ നുള്ളി മാറ്റിയിട്ട് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ, ഇവരിപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് ഇവരെ ഒരിക്കലും വിളിക്കാൻ കഴിയത്തില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല ഇവർ. സമൂഹത്തിൽ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഒരു സംഘത്തെ വാർത്തെടുക്കുകയാണോ ഇന്ന് കേരള സമൂഹത്തിന് ആവശ്യം? രേണു സുധിയെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് അവരോടൊരു 2 മാസം മുമ്പ് ഏതോ ഒരാൾ ചോദിച്ചൊരു യൂട്യൂബർ, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. സ്ക്രിപ്റ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് പലരെയും കരിവാരി സമൂഹത്തിൽ തേക്കാൻ വേണ്ടി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ PR വർക്കിന്റെ ഭാഗമാണിത്. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറെ ഇവരെ ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഓൺലൈനിൽ ഇവരിങ്ങനെ ഇതൊന്നും അധിക നാൾ നിൽക്കത്തില്ലെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. പഴയ ഒരു പുരാണമല്ല, പഴയ പ്രായമുള്ള ആൾക്കാർ പറയുന്നൊരു കാര്യം, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ.
എവിടെ മനുഷ്യർക്ക് താഴ്മയും വിനയവും സ്നേഹവും കരുണയും ആർദ്രതയും ഉണ്ടോ അവിടെ ആ മനുഷ്യൻ ഉയർത്തപ്പെടും.
എൻ്റെ പൊന്നു ബിഷപ്പെ, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവർ ചെയ്യുന്നത് കൃത്യമായിട്ടും സ്ക്രിപ്റ്റഡ് ആണെന്നും ഇവരോട് ആ ചോദ്യം ചോദിച്ചത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ചോദ്യമാണെന്നും അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്നിട്ട് ഇവരെത്ര ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും അതിനൊരു ഉത്തരമാകുന്നില്ല. ഇവിടെ ഈ പറയുന്ന ഈ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഇവരെ സഹായിച്ചിട്ടുള്ള ഓരോരുത്തർക്കെതിരെ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് കേട്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴിതാ ഈ പറയുന്ന ബിഷപ്പിനെതിരെ വേറൊരു അപവാദം പറഞ്ഞിരിക്കുകയാണ്. ഇത് ബിഷപ്പ് കൃത്യമായിട്ടും ഇത് ആ വീഡിയോ അവരുടെ ഇന്റർവ്യൂ അടക്കമുണ്ട്. അത് ബിഷപ്പ് കണ്ടതിന് ശേഷം ഇതിനുള്ള നിയമ നടപടിയുമായിട്ട് ബിഷപ്പ് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സഹായം ചെയ്തിട്ട് അവർക്കെതിരെ കിട്ടുന്ന ഈ അപവാദങ്ങളും അവർക്ക് ഈ സമൂഹത്തിന് മുമ്പിൽ നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ അത് വലിയ കാര്യം, വലിയ വിഷയം തന്നെയാണ്. അത് ഓരോരുത്തർക്കും മനസ്സിലാകും, അത് നമ്മളെ പോലുള്ളവർക്കൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ രേണുവിനെ പോലെയുള്ള എന്താ പറയാ അർഹതയില്ലാത്തവർക്ക് ഇനി ഒരിക്കലും സഹായം ചെയ്യരുത് എന്നാണ് എൻ്റെ പൊന്ന് സഹായം ചെയ്യുന്നവരായിട്ടുള്ള ബിഷപ്പിനോടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ഓരോരുത്തരായിട്ടും പറയാനുള്ളത്. വേറെ എത്രയോ ആൾക്കാരുണ്ടെന്നറിയാമോ, ഒരു നേരത്തെ ആഹാരത്തിന് കഷ്ടപ്പെടുന്നവർ, ഒരു വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, അവർക്കൊക്കെ പോയി സഹായങ്ങൾ ചെയ്യുക. നല്ല കരങ്ങളിലേക്ക് സഹായങ്ങൾ എത്തട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്തായാലും ഈ രേണുസുധിയുടെ ഈ കണ്ടന്റ് നിർത്തണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവരായിട്ട് അത് നിർത്തുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവര് ബിഗ് ബോസിൽ പോകുന്നിടം വരെ ഇവര് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന്റെ കാരണമുണ്ട്. കാരണം ഇവരിങ്ങനെ ഫെയിമായി നിൽക്കാൻ വേണ്ടി. പക്ഷേ എല്ലാത്തിനും ഒരു അവസാനമുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഇവർക്ക് എന്ന് കിട്ടുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.